ഹായ് ഗെയ്സ്, ഞാനിന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വീട്ടിലേക്കുള്ള കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതേതാ ടൗണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് വീട്ടിലേക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ബിസ്മിയിലേക്കാട്ടോ പോയത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. സാധനങ്ങളൊക്കെ നോക്കി നോക്കി വന്നു. നിങ്ങൾക്കുണ്ടോ ഗെയ്സ് വാങ്ങാൻ പോയ സാധനം മറന്നിട്ട് വേറെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന പണി? ഞാൻ വാങ്ങാൻ പോകുന്നത് കുറച്ച് സാധനമാണെങ്കിലും വീട്ടിലെത്തുമ്പോൾ അത് തോനെ സാധനമാവും കേട്ടോ. അതിനുള്ള ചീത്ത ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് കേൾക്കാറുണ്ട്. പിന്നെ തണുപ്പുള്ള സാധനങ്ങളിലൊക്കെ ഞാൻ നോക്കി നോക്കി പോന്നു. എനിക്കതെല്ലാം വാങ്ങാൻ പേടിയാണ്, തൊണ്ട വേദനിച്ചാലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും വാങ്ങാതെ പോന്നു. എൻ്റെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഞാൻ ഈ ഭാഗത്തേക്കൊന്നും നോക്കാറേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ ഏരിയയിലേക്കാട്ടോ പോയത്. എനിക്കെല്ലാവരും മുമ്പൊന്നും വീഡിയോ എടുക്കാൻ ഭയങ്കര നാണമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ മൊമോസ് വാങ്ങി കഴിച്ചു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇത് കഴിക്കുന്നത്. അതും തികയാത്തത് കൊണ്ട് കുറച്ച് പാനിപ്പൂരിയും കൂടെ വാങ്ങി കഴിച്ചു. നല്ല ഉഷാറായിരുന്നു പാനിപ്പൂരി. കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഈ ഹെൽമെറ്റ് വെക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. വെക്കണ്ടല്ലോ എന്ന് കുറേ ഞാൻ ചോദിച്ചു. പക്ഷേ പോലീസ് പിടിച്ചാൽ ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരില്ലേ, അതും കൊണ്ട് ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഈ ടൗൺ ഏതാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് എനിക്ക് കമൻ്റ് അയക്കണേ. ഇവിടെ അടുത്ത് തന്നെ ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. ഫ്രൂട്ട്സ് കട എത്തി ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ടൗണിലെ രാത്രി ഒന്ന് കാണിച്ചു തരാണ്. രാത്രിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ഇടണേ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി കുറച്ച് കഞ്ഞി കുടിച്ചു. രാത്രിയിൽ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് പറയണേ. അത് കഴിഞ്ഞിതാ വർക്കിലേക്കിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ ഉറങ്ങാൻ പോവാണ്. Good night.